കൃഷി ചെയ്തിട്ടൊന്നും യാതൊരു കാര്യമില്ല.
ഒരു കൃഷി ചെയ്തിട്ട് കാര്യമില്ല.
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇപ്പം മലമുകളിലൊന്നും ആൾക്കാരില്ലാത്ത അവസ്ഥയല്ലേ?
ആരുമില്ല. എല്ലാം ഒരു നാൽപ്പത് വീടെങ്കിലും ഉണ്ട്.
അതെ, എല്ലാവരും ഉണ്ടല്ലേ?
ഇവിടുന്ന് പൊട്ടമ്പടി അപ്പുറത്തോട്ട് മാറി.
അതെ, നാൽപ്പത് വീടുള്ള ആൾക്കാർ താമസിക്കുന്നില്ല.
ആ, ഇല്ല, എല്ലാം ഇട്ട് ഇറങ്ങിപ്പോയി. അതെല്ലാം ചുമ്മാ മരുഭൂമിയായിട്ട് കിടക്കുകയാണ്.
ആ കിടക്കും. അവിടെ പട്ടിക്കൂട് പോലെ എന്തോ ഒരെണ്ണമുണ്ട്. ഇതുണ്ടോ, വീടെല്ലാം മൊത്തം പൊളിഞ്ഞ് ഒന്നുമില്ലാത്തൊരവസ്ഥയിലായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. കേരളം ഇതൊന്ന് അന്വേഷിക്കുന്നതിൻ്റെ തെളിവാണ് ഇതെല്ലാം തെളിഞ്ഞെടുക്കുന്നത് കേട്ടോ. ഹോ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കയറ്റം കയറി നമ്മൾ മടുത്തു. അപ്പോൾ ഈ വഴിക്കൊക്കെ ഒരുപാട് തവണ കയറി ഇറങ്ങുകയും ചെയ്യുന്നവരൊക്കെ സമ്മതിക്കണ്ടേ. ഹായ്, ടിജോയാണ്. ഇന്ന് നമ്മൾ പോണത് ഇടുക്കി ജില്ലയിലെ ആറക്കുളം ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ആശ്രമം എന്ന സ്ഥലത്തേക്കാണ്. ഒരുപാട് ആൾക്കാർ താമസിച്ചു പോയ പൊട്ടമ്പുടി മലയിലെ കുറച്ച് വീടുകളും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളും അവിടുത്തെ വിശേഷങ്ങളും അവിടുത്തെ പ്രശ്നങ്ങളൊക്കെയാണ് നമ്മളത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോണത്. വില്ലേജ് ബ്ലോഗ്സിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അങ്ങനെ ദേ നമ്മൾ മൂലമറ്റത്തെത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് നേരെ കിടക്കുന്ന വഴിയാണ് മൂലമറ്റം കോട്ടമല റോഡ്. ആ വഴിക്കാണ് നമുക്ക് പോകേണ്ടത്. ഇപ്പോൾ ഒരു ചുവന്ന കാറ് വരുന്നത് കണ്ടില്ലേ, ആ വഴിക്കൂടെ നമുക്ക് പോയാൽ എലപ്പള്ളിയും എടാടും പതിപ്പള്ളിയും വാഗമണ്ണൊക്കെ പോകാൻ സാധിക്കുവേ.
അപ്പോൾ അതേ നമുക്ക് പോകേണ്ടത് ഈ കാണുന്ന വലിയൊരു മല കണ്ടോ, അതിൻ്റെ പേര് പൊട്ടമ്പടി മല എന്നാണ്. ഈ മലയുടെ ഏതാണ്ട് മധ്യഭാഗത്തേക്കാണ് നമുക്ക് പോകേണ്ടത്.
നമ്മളങ്ങനെ മൂലമറ്റം കോട്ടമല റോഡിലൂടെ ആശ്രമത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആശ്രമത്തിൻ്റെ ഏറ്റവും ടോപ്പാണ് കവന്ത. കവന്തയ്ക്ക് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ റോഡ് പണിയാനുണ്ട്. ആ റോഡ് പണിയൊക്കെ ഉടനെ നടക്കുമെന്ന് പ്രതീക്ഷിക്കാം. ടെൻഡറൊക്കെ ആയിട്ടുണ്ട്. ഈ വർഷം പുറത്തിറങ്ങിയ അമ്മ സിനിമയിലെ കവന്തയും അതുപോലെ ഇവിടുന്ന് ആൾക്കാർ കുടിയിറങ്ങുന്നതിനെ കുറിച്ചൊക്കെ പ്രതിപാദിക്കുന്നുണ്ട്. ഈ നാട്ടിൽ ചിത്രീകരിച്ചൊരു സിനിമയാണത്. അപ്പോൾ അത് കാണാത്തവർക്ക് ആമസോൺ പ്രൈം പോലെയുള്ള ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ ഈ പടം ലഭ്യമാണ്.
അപ്പോൾ നമ്മൾ മൂലമറ്റത്തുനിന്ന് ആശ്രമം കയറി വരുന്ന വഴിക്ക് നമ്മൾ പൊട്ടമ്പടി മല ജംഗ്ഷനിലെത്തിയിരിക്കുകയാണ്. ഈ കാണുന്ന റോഡിൽ കൂടെ നമ്മൾ പൊട്ടമ്പടി മലയ്ക്ക് പോകാവേ. അവിടെ ഇപ്പോൾ ജനവാസം കുറഞ്ഞു വരികയാണ്. നമ്മൾ പോകുന്ന സ്ഥലം ഏതാണ്ട് പൊട്ടമ്പടി മലയായിട്ട് അടുത്ത് കിടക്കുന്ന ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. അത് വേണമെങ്കിൽ പൊട്ടമ്പടി മല എന്ന് വേണമെങ്കിൽ പറയാം. ഈ വഴിക്ക് നമ്മൾ പോയി വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഈ വഴിക്കൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ കാണാവേ. മഴ ശക്തമാണെങ്കിൽ നമുക്ക് അതിൻ്റെ ആ ഭംഗി നന്നായിട്ട് ആസ്വദിക്കാൻ സാധിക്കും. പക്ഷേ ഇപ്പോൾ മഴയൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ചെറിയ തോതിലാണ് വെള്ളമൊക്കെ ഒഴുകുന്നത്.
കുറച്ചും കൂടെ മുന്നോട്ട് വന്നപ്പോഴേക്കും നമുക്കിവിടെ ഒരു ക്രിസ്ത്യൻ ദേവാലയം കാണാവേ, Saint Antony's Church, Lourdes Mount. അപ്പോൾ നമ്മൾ ആശ്രമത്തേക്കുള്ള യാത്രാമധ്യേ നമ്മളൊരു വെള്ളച്ചാട്ടം കണ്ട് നിർത്തുകയാണ്. മഴയില്ലാത്തത് കൊണ്ട് അങ്ങനെ വെള്ളച്ചാട്ടത്തിന് ഫോഴ്സില്ല, ചെറിയൊരു ധാര പോലെ വെള്ളം ഒഴുകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ വെള്ളച്ചാട്ടം നമ്മുടെ അമ്മ സിനിമയിലും അതുപോലെ ഓണമാണ് വീണ്ടും എന്ന് പറഞ്ഞ ആൽബത്തിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്കൊരു കടയൊക്കെ കാണാം, ഒരു വെയിറ്റിംഗ് ഷെഡും കടയൊക്കെ. അപ്പോൾ ഈ ഈ കട നടത്തുന്ന ചേട്ടൻ്റെ പേരിലാണ് ഈ വെള്ളച്ചാട്ടം അറിയപ്പെടുന്നത്.
അങ്ങനെ നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമുക്ക് പോകേണ്ട സ്ഥലത്തേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ വളവ് തിരിഞ്ഞ് നേരെ കയറി ചെല്ലുന്നത് ആ ഭാഗത്തേക്കാണ്. ഇവിടെ എല്ലാം നമുക്ക് ചെറിയ ചെറിയ ഹെയർ പിൻ ബെഞ്ചുകൾ കാണാവേ.
ഇതിലോടത്തുനിന്ന് കോട്ടമലയ്ക്കുള്ള വഴിയിലൂടെ സഞ്ചരിച്ച് നമുക്ക് പോകേണ്ട വഴിയിലോട്ട് എത്തിയിരിക്കുക കേട്ടോ. അപ്പോൾ ഈ കാണുന്ന വഴിയിലൂടെ വേണം നമുക്ക്, ഞാൻ മുമ്പ് സൂചിപ്പിച്ചില്ലായിരുന്നോ ഒരുപാട് വീടുകളിങ്ങനെ ആൾക്കാർ താമസമില്ലാതെ ഉള്ള വീടുകളുണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നോ. അപ്പോൾ അങ്ങോട്ടുള്ള വഴിയിലൂടെയാണ് നമ്മൾ ഇനി സഞ്ചരിക്കാൻ പോണത്. അപ്പോൾ ഈ ചെറിയൊരു നടപ്പ് വഴിയാണേ. മുൻപ് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ധാരാളം ആൾക്കാർ കയറി ഇറങ്ങി നടന്നുകൊണ്ടിരുന്നൊരു വഴിയായിരുന്നു. അപ്പം ഈ ചെറിയൊരു തോട് കടന്നിട്ട് വേണം നമുക്ക് അങ്ങോട്ട് ചെല്ലാനായിട്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ നമ്മുടെ നാട്ടിലൊക്കെ ശക്തമായൊരു പ്രളയം ഉണ്ടായില്ലായിരുന്നു. ആ പ്രളയത്തിൻ്റെ സമയത്ത് ഈ പ്രദേശത്തുള്ള എനിക്ക് തോന്നുന്നൊരു പത്ത് പന്ത്രണ്ടിലധികം വീടുകാർ വീട്ടുകാർ ഈ പ്രദേശത്തു നിന്ന് കുടിയിറങ്ങിപ്പോയി. കാരണം പോകാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉരുളുപൊട്ടലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഉരുളുപൊട്ടലാണ് കാരണം. ഉരുളുപൊട്ടൽ മാത്രമല്ല കേട്ടോ, വന്യജീവി ശല്യം കൂടെ കാരണമാണ് ഈ പ്രദേശത്ത് നിന്ന് ആൾക്കാർ കുടിയിറങ്ങിയത്. ഇവിടെ പ്രധാനമായിട്ടും കുരങ്ങും കാട്ടുപന്നികളൊക്കെ ശല്യമുണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ കൃഷി ചെയ്യാനോ ജീവിക്കാനോ പറ്റാത്തൊരു സാഹചര്യമായതുകൊണ്ടാണ് പലരും ഇവിടെ നിന്ന് കുടിയിറക്കപ്പെട്ടത്. അപ്പോൾ നമ്മൾ കയറിപ്പോകുന്ന വഴിയുടെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് ചേറാടി മല കാണാവേ. ചേറാടിയാണ് ഈ താഴ്ഭാഗത്തുള്ളത്. മേളിൽ പതിപ്പള്ളി ഭാഗങ്ങളാണ്. ഗതാഗത സൗകര്യക്കുറവ് അതുപോലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ ലഭ്യതക്കുറവ് മൂലമാണ് പല ആൾക്കാരും ഈ മലമുകളിൽ നിന്നൊക്കെ മാറി താമസിക്കുന്നത്. പെട്ടെന്നൊരു ആവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് താഴത്തേക്ക് എത്തിപ്പെടുക എന്ന് പറയുന്നത് നിസ്സാരമായ കാര്യമല്ല. പ്രത്യേകിച്ച് ഇങ്ങനെ നല്ല കയറ്റമുള്ള വഴികളൊക്കെ ആണെങ്കിൽ ഒരു ആശുപത്രി കേസൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് താഴോട്ടൊക്കെ ഇറങ്ങിപ്പോകാൻ. ഇപ്പോൾ നമ്മളീ നടന്നുകൊണ്ട് പോകുന്നൊരു ചെറിയൊരു റോഡാട്ടോ, കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസം വരികയില്ല. പക്ഷേ അത് നമ്മുടെ പൊട്ടമ്പടി മലയേനെയും ആശ്രമമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു റോഡ് ഇടക്കാലത്ത് പണി ആരംഭിച്ചായിരുന്നു. അത് നിന്ന് പോയിരുന്നു. അതിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത് കേട്ടോ. മഴ പെയ്ത് മുഴുവൻ പള്ള കയറി കിടക്കുന്നതുകൊണ്ട് ശരിക്കും നമുക്ക് ഈ വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ അതേ നമ്മൾ കയറിപ്പോകുന്ന വഴിക്ക് കണ്ടതാണേ ഒരു ലൈൻ കമ്പി ഇങ്ങനെ പൊട്ടിക്കിടക്കുന്നു. അപ്പോൾ ഇവിടെ ആൾത്താമസം ഇല്ലാത്തതുകൊണ്ട് നന്നാക്കേണ്ടെന്ന ആവശ്യകത ഇല്ലായിരിക്കും, അതായിരിക്കും ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ നമ്മൾ കയറി കയറി വന്നപ്പോഴേക്കും ആദ്യം കണ്ടൊരു വീടാണേ, നല്ലൊരു വാർക്ക വീടാണ്. പക്ഷെ ഇവിടെയൊന്നും ആൾത്താമസമൊന്നുമില്ല. വഴി മുറ്റമെല്ലാം നോക്കി പള്ള കയറി കിടക്കുന്നു. കയറി കയറി വന്നപ്പോഴേക്ക് ദേ അടുത്തൊരു വീട്. എന്താല്ലേ ശരിക്കും രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന രീതിയിലുള്ള വീടുകളെല്ലാം ഉപേക്ഷിക്കാൻ കാരണമായത്. ഇവിടെ ഒരു വീടൊക്കെ തകർന്നു പോവുകയൊക്കെ ചെയ്തായിരുന്നേ. അപ്പോൾ മേളിൽ നിന്നൊക്കെ കല്ല് വീണ് വരുമെന്നും അതുപോലെ ഉരുൾ പൊട്ടുമെന്നൊക്കെ ആൾക്കാർ നല്ലപോലെ പേടിച്ചിരുന്നു. അപ്പോൾ അവർക്ക് ജീവനിൽ കൊതിയുള്ളതുകൊണ്ട് അവർ ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് ഇവിടുന്ന് കുടിയിറങ്ങി.
ഇങ്ങനെ നമ്മളിതേ നടന്ന് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം മലയുടെ പകുതി എത്തിയെന്ന് തോന്നുന്നു കേട്ടോ. കയറി കയറി വന്നപ്പോഴേക്കും നമുക്കിതേ അടുത്തൊരു വീട് കാണാവേ. ഇത് ഇതെല്ലാം കാണുമ്പോൾ നമുക്കൊരു വിഷമം വരും. എന്നെ ചെയ്യാനാ, ഓരോരുത്തരുടെ അവസ്ഥ ഇതായിപ്പോയില്ലേ. നമ്മൾ കയറി വരുന്ന വഴിക്ക് ഒരു വെള്ളച്ചാട്ടം കണ്ടില്ലായിരുന്നു? നമ്മളൊരാളുടെ പേരിലുള്ള വെള്ളച്ചാട്ടം എന്നൊക്കെ പറഞ്ഞേ. ആ വെള്ളച്ചാട്ടത്തിന്റെ മുകൾഭാഗത്തെ കാഴ്ച കേട്ടോ. ഇത് കാണുമ്പോൾ ഓർമ്മ വരുന്ന ഒരു തോണിയാണ്. തോണിയിലെ വെള്ളം കിടക്കുന്ന പോലെയാണ് കാണുമ്പോൾ ഫീൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് താഴോട്ടാണ്, അവിടെ നിന്നാണ് വെള്ളം ഇങ്ങനെ കുത്തി ഒലിച്ച് താഴോട്ട് പോണേ. ഈ പ്രദേശത്തൊക്കെ ആദ്യമായിട്ട് വരുന്നത്. എന്തായാലും ഈ സ്ഥലമൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷെ എന്ത് പറയാനാ, താമസിക്കാൻ കൊള്ളാത്തൊരു അവസ്ഥയായി പോയില്ലേ. ഇനിയും വീടുകൾ എട്ട് പത്തെണ്ണം ഈ മലം പ്രദേശത്ത് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ടൊക്കെ കിടപ്പുണ്ട്. എന്തായാലും നമുക്ക് കുറച്ച് വീടുകളിലൊക്കെ കാണാം. നമുക്ക് എല്ലാ വീടുകളും എത്തിപ്പെടുക എന്ന് പറയുന്നത് നമ്മളെ കൊണ്ട് പറ്റുന്ന പരിപാടിയല്ല. അപ്പോൾ ഇങ്ങനൊരു സംഭവം നമ്മുടെ നാട്ടിലുണ്ടെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇപ്പം ഇതുമായി ബന്ധപ്പെട്ട പല വീഡിയോകളും നമ്മൾ ചെയ്തിട്ടുണ്ട്. മലമുകളിൽ നിന്ന് കുടിയിറക്കപ്പെടുന്ന ജനങ്ങളുടെ അവസ്ഥയും അവരുടെ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് നമ്മൾ ഇതിനു മുമ്പും പല വീഡിയോകളും നമ്മൾ ചെയ്തിട്ടുണ്ട്. തുടർച്ച എന്നോണമാണ് നമ്മൾ ഈ വീഡിയോ കൂടെ ചെയ്യുന്നത്. ഈ ഇടയ്ക്കാണ് നമ്മൾ ഇവിടുന്ന് ഇത്രയും ആൾക്കാർ കുടിയിറങ്ങിപ്പോയ കാര്യമൊക്കെ അറിയുന്നത്. അപ്പോൾ താഴെ നമ്മൾ ഒരു ഓടിട്ട വീട് കണ്ടു നമ്മളതേ കയറി വന്നപ്പോഴേക്കും നമുക്ക് ഈ സൈഡിൽ വേറൊരു വീട് കാണാവേ. ഈ വഴി നമുക്ക് പൊട്ടമ്പടിക്കുള്ള ഒരു റോഡ് വെട്ടിയേക്കുന്നതാണ്. കണ്ടു കഴിഞ്ഞാൽ റോഡാണെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഇതേ ഇവിടെ നോക്കി കഴിഞ്ഞാൽ നമുക്കൊരു ഓടിട്ടൊരു വീട് കാണാവേ. അപ്പോൾ ഇതേ നമുക്ക് ഈ തോട് കടന്നിട്ട് വേണം ആ വീട്ടിലോട്ട് പോകാനായിട്ട്. ഇവിടെ മൂന്ന് നാല് വീടുകളുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം. ഇതേ നമ്മളിങ്ങനെ വന്നപ്പോഴേക്കും ഇതേ പൊളിഞ്ഞ മറ്റൊരു വീട് കാണാവേ. അവിടെ പട്ടിക്കൂട് പോലെ എന്തോ ഒരെണ്ണമുണ്ട്. കണ്ടോ, വീടെല്ലാം മൊത്തം പൊളിഞ്ഞ് ഒന്നുമില്ലാത്തൊരവസ്ഥയിലായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ വീട് കണ്ടതിന് ശേഷം ദേ അടുത്തൊരു വീട്ടിലോട്ട് പോവാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് പോകാനുള്ള വഴിയൊന്നുമില്ല, എല്ലാം നല്ല പള്ള കയറി മൂടിയേക്കുവാണേ. അപ്പോൾ നമ്മൾ ആ ഞാൻ വീട്ടിലോട്ട് പോകുന്നില്ലെന്ന് നോക്കാം. വീണ്ടും നമുക്കൊരു സൂം ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ കയറിപ്പോന്ന വഴിയുടെ ഒരു സൈഡ് റോഡും മറു സൈഡ് റബ്ബർ തോട്ടം കേട്ടോ. ആൾക്കാരെല്ലാം ഇതൊന്ന് അന്വേഷിക്കുന്നതിൻ്റെ തെളിവാണ് ഇതെല്ലാം തെളിഞ്ഞെടുക്കുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കയറ്റം കയറി നമ്മൾ മടുത്തു. അപ്പോൾ ഈ വഴിക്കൊക്കെ ഒരുപാട് തവണ കയറി ഇറങ്ങുകയും ചെയ്യുന്നവരൊക്കെ സമ്മതിക്കണ്ടേ. ഇവിടെ ശരിക്കും വീടുകൾ അടുത്തടുത്തൊന്നുമല്ല കേട്ടോ. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു പത്ത് മുന്നൂറ് മീറ്ററിൻ്റെ ചുറ്റളവിലാണ് പല വീടുകളും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ദേ ഇവിടെ വീട്ടിൽ ഇടയ്ക്ക് ഇവിടെ ആൾക്കാർ വരുന്നുണ്ടെന്ന് തോന്നുന്നേ. റബ്ബർ ഷീറ്റ് അടിയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഇടയ്ക്ക് വന്ന് ആൾക്കാർ അന്വേഷിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇവിടെ ഈ റബ്ബറൊക്കെ ഉണ്ടല്ലോ, റബ്ബർ വെട്ടുന്ന ഇടയ്ക്കൊക്കെ വന്ന് റബ്ബറൊക്കെ വെട്ടുന്നുണ്ട്. പിന്നെ കണ്ടോ നമ്മുടെ മുളകൊക്കെ ഇങ്ങനെ കായ്ച്ചു നിൽക്കുന്നു.
പണ്ടത്തെ കാലത്തെ ഒരു തറവാടാന്ന് തോന്നുന്നത്. മൺകട്ടൊക്കെ ഉപയോഗിച്ചാണ് കെട്ടിയേക്കുന്നത്. ഇത് കണ്ടോ, അരകല്ല്, നമ്മളൊക്കെ ഒരുപാട് പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന അരകല്ല്, കത്തിയൊക്കെ കാച്ചാൻ വേണ്ടിയുള്ള ഒരു കല്ല്. നോക്കിയേ, ഈശോയുടെ രൂപമൊക്കെ കാണാതെ. പഴയ ഒരു ഓടിട്ട വീട്. ഈ വീട് അത്യാവശ്യം തകർന്ന് കിടക്കുന്നു തോന്നുന്നു കേട്ടോ. ഈ മണ്ണൊക്കെ പൊട്ടിപ്പൊളിഞ്ഞൊക്കെയാണ് കിടക്കുന്നത്. എന്നാൽ ഈ പഴയ വീടുകൾക്ക് കാണാൻ നല്ലൊരു സൗന്ദര്യമുണ്ട്. പണ്ട് കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന തൊഴുത്തോ അല്ലെ വിറക് വരെ എന്തെങ്കിലും ആയിരിക്കും തോന്നുന്നു കേട്ടോ. കണ്ടിട്ട് തൊഴുത്ത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതെല്ലാം പൊട്ടമ്പടിയുടെ ഭാഗങ്ങളാണേ. ഇതുണ്ടോ, മലയൊക്കെ നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് അടുത്ത് കാണാവേ. ഈ മലയുടെ മേൽഭാഗത്തിൻ്റെ അപ്പുറം നമ്മുടെ കുളമാവിൻ്റെ പ്രദേശങ്ങളാണ്. അപ്പോൾ ഏതാണ്ട് നമ്മൾ പൊട്ടമ്പടി മലയുടെ അടിവാരത്തായി കേട്ടോ. ഏകദേശം ഒരു പത്ത് മിനിറ്റോടെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ആ മലമുകളിലോട്ട് കയറി ചെല്ലാം. അപ്പോൾ ഇനി ഈ പരിസരത്ത് വീടൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഞാൻ തുടക്കത്തിലേ പറഞ്ഞില്ലായിരുന്നു, ഈ വീടുകൾ അടുപ്പിച്ചല്ല, അങ്ങും ഇങ്ങായിട്ട് പല സ്ഥലത്തായിട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് വരുന്ന നമുക്ക് ഇത് എത്തിപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി പാടായിരിക്കും. ചേട്ടൻ്റെ പേരെന്നായിരുന്നു?
എൻ്റെ പേര് ജോസ്.
ജോസ്. ഇവിടെ വർഷമായിട്ട് ഇവിടെ താമസിക്കുന്നത്
ഇവിടെ മുപ്പത്തഞ്ച് വർഷമായിട്ട് ഇവിടെ താമസിക്കുന്നതാണ്.
അല്ലേ?
ആ ചാത്തനായിട്ട് ഈ മുകളിലായിരുന്നു.
ആ
അവിടുന്ന് ഞാൻ തന്നെ വേറെ താമസിക്കുന്ന മുപ്പത്തഞ്ച് വർഷമായിട്ട് താമസിക്കുന്ന മുകളിലാണ് താമസിക്കുന്നത്.
ആ മേളിൽ ആ ഞങ്ങൾ കയറി പോകുന്ന വഴിക്ക് കുറേ വീടുകളിങ്ങനെ ചുമ്മാ ആയിട്ട് ആരും താമസിക്കാറുണ്ട്.
ഇപ്പം
അതിൻ്റെ കാരണം എന്നായിരിക്കും?
വാസയോഗ്യമല്ല. കാരണം പിന്നെ ഉരുൾപൊട്ടി അങ്ങനെ വിഷയമായിട്ട് രണ്ട് വീട് ഇവിടെ വേറുള്ളവർക്ക് താഴെ പോയി താമസിച്ചു.
ആ ആ
അങ്ങനെ വന്നാണ് എല്ലാവരും ഇവിടുന്ന് വാടകയ്ക്ക് താഴോട്ട് പോയി.
ആ ആ എന്നെ എന്നെ പന്നിയുണ്ടല്ലേ?
പിന്നെ കാട്ടുമൃഗങ്ങളുടെ ശല്യം, പന്നി പന്നി കുരങ്ങ്, മുള്ളൻ പന്നി, അങ്ങനെ എല്ലാ മൃഗങ്ങളും ഉണ്ട്.
ആ ആ ആ
ഒരു കൃഷിയും ചെയ്താൽ ഒന്നും കിട്ടിയില്ല.
എല്ലാം ഉണ്ട്. കിട്ടിയല്ല.
ആ തേങ്ങയായിട്ട് ഒരു മിച്ചിയ ഉണ്ടായ അന്നേരം വെച്ച് വലിച്ചടിക്കും.
ആ ആ
മലയിഞ്ചി മുഴുവൻ വലിച്ചു കീറി കളയും, മുള്ളൻ പന്നി മാന്തി കളയും.
ആ അതല്ലേ. അപ്പോൾ കൃഷി ചെയ്തിട്ടൊന്നും യാതൊരു കാര്യമില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇപ്പം മലമുകളിലൊന്നും ആൾക്കാരില്ലാത്ത അവസ്ഥയല്ലേ?
ഒരു കൃഷിയും ചെയ്തിട്ട് കാര്യമില്ല, ആരുമില്ല. എല്ലാ ഒരു നാൽപ്പത് വീടെങ്കിലും ഉണ്ട് ഇവിടുന്ന് പൊട്ടമ്പടി അപ്പുറത്തോട്ട് മാറി.
അത് എല്ലാവരും ഉണ്ടല്ലേ? അതെ, നാൽപ്പത് വീടുള്ള ആൾക്കാർ താമസിക്കുന്നില്ല.
ആ ഇല്ല, എല്ലാം ഇട്ട് ഇറങ്ങിപ്പോയി. അതെല്ലാം ചുമ്മാ മരുഭൂമിയായിട്ട് കിടക്കുകയാണ് ഇപ്പോൾ.
ആ കിടക്കുവാ. ഞങ്ങൾ കയറി പോകുന്ന വഴിക്ക് കുറച്ച് വീടുകൾ കണ്ടായിരുന്നു.
ഇവിടെ ഇവിടെ തന്നെ ഒമ്പത് വീടുണ്ട്.
ഒമ്പത് വീടുണ്ട്.
ഒമ്പതല്ല പതിമൂന്ന് വീട്.
ആ
ആ അവരുടെ ഇല്ല, രതീഷിൻ്റെ ഒക്കെ അവരുടെയൊക്കെ അവർ.
ആ ആ ആ ആ ഞങ്ങൾ കയറി പോകുന്ന വഴിക്ക് കുറേ വീടുകൾ ഇങ്ങനെ കുറേ ഓടൊക്കെ തകർന്നായിട്ടും അങ്ങോട്ട് പോകാൻ പറ്റാത്ത രീതിയിലുള്ള വഴികളായിട്ടൊക്കെ കിടക്കുന്നത്.
ആ ആ വഴിയില്ല ഒന്നാമത്.
ശരിക്കും പറഞ്ഞാൽ അങ്ങോട്ട് പൊട്ടമ്പടിക്ക് ഒരു വഴി കിട്ടുന്നതുണ്ടായിരുന്നല്ലേ നേരത്തേക്കായിട്ട്?
പക്ഷെ അത് ശാശ്വതമായില്ല, ആൾക്കാരില്ലാത്തതുകൊണ്ട് പോയി, നിന്നു പോയി.
ആൾക്കാരില്ലാത്തതുകൊണ്ട് ആശ അത് പോയി നിന്ന് പോയി. അല്ലെങ്കിൽ വഴി വന്നേനല്ലേ.
ആ.
കയറി വന്ന് പൊട്ടമ്പടി മലയുടെ ഏകദേശം എന്താ അവസാനം എത്താറായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ വന്ന് വരുന്ന വഴിക്ക് ഏകദേശം ഒരു നാലഞ്ച് വീടുകളോളം കണ്ടു കേട്ടോ. അങ്ങനെയായിട്ട് പല സ്ഥലത്തായിട്ട് ഇങ്ങനെ കിടക്കുവാണ്. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വിഷമം വരും. കാരണം പലതും ഇങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞ് ഏതാണ്ട് നമുക്ക് താമസിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. പലരും എനിക്ക് തോന്നുന്നു ഏഴ് വർഷത്തോളമായിട്ട് ഇവിടെ നിന്നൊക്കെ ഇറങ്ങിപ്പോയി നമ്മുടെ സമതല പ്രദേശങ്ങളിൽ താമസിക്കുന്നവരാണ് കൂടുതലും. നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ വലിയൊരു അവസ്ഥയാണ്. പണ്ട് കുടിയേറ്റമായിരുന്നെങ്കിൽ ഇപ്പോൾ കുടിയിറക്കമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പല ആൾക്കാരും ഇപ്പോൾ മലമുകളിലില്ല. സങ്കടം തോന്നിക്കുന്ന ഒരു കാഴ്ചയാണ്. എന്നാ പറയുക, ഇങ്ങനെ വീടുണ്ടാക്കിയിട്ട് താമസിക്കാൻ പറ്റാത്തൊരവസ്ഥ. പല പ്രകൃതി ദുരന്തങ്ങൾ കൊണ്ടും മറ്റ് വന്യമൃഗശല്യങ്ങൾ കൊണ്ടും അങ്ങനെ ഒരുപാട് കാരണങ്ങൾ കൊണ്ടാണ് ആൾക്കാർ ഇവിടെ നിന്നൊക്കെ ഒഴിഞ്ഞു പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി ഇഷ്ടമായി തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്കിലെ വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്ത ഇതുപോലെയുള്ള മനോഹരമായ വീഡിയോ വരുന്നതിലേക്കും എല്ലാവർക്കും ബൈ ബൈ.